ജനനായകൻ എന്ന സിനിമയെക്കുറിച്ചാണ്. TVK അധ്യക്ഷനും നടനുമായ വിജയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് ജനനായകൻ. പുതിയ ചിത്രം മാത്രമല്ല, രാഷ്ട്രീയ പ്രവേശനത്തിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ഏറ്റവും അവസാനത്തെ ചിത്രം കൂടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ കരിയർ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അവസാനത്തെ ചിത്രമാണ് ജനനായകൻ എന്നത് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സിനിമയുടെ റിലീസ് അങ്ങനെ അനന്തമായി നീളുകയാണ്. ജനുവരി 9-ന് പൊങ്കൽ റിലീസായി എത്തേണ്ടതായിരുന്നു ജനനായകൻ എന്ന ചിത്രം. പക്ഷേ അതിനെതിരെ സെൻസർ ബോർഡ് രംഗത്തെത്തുന്നു. സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റ് നൽകിയില്ല. അതിന് പിന്നാലെ നിർമ്മാതാക്കൾ കോടതിയെ സമീപിച്ചു. ആദ്യ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് സിംഗിൾ ബെഞ്ചിൽ നിന്ന് അനുമതി ലഭിച്ചു. പക്ഷേ അതിനെതിരെ സെൻസർ ബോർഡ് ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കുകയായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഡിവിഷൻ ബെഞ്ച് നിർമ്മാതാക്കളുടെ വാദം കൂടി പരിഗണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സിനിമയ്ക്ക് റിലീസിന് അനുമതി നൽകിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. എന്താണ് ഒരു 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 പ്രതികാരം തീർക്കുന്നത് പോലെ ഈ ജനനായകന് പിന്നാലെ സെൻസർ ബോർഡ് എത്തുന്നതിന് പിന്നിൽ എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. നിഷാദ്, ഇതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടോ?
രാഷ്ട്രീയമുണ്ടെന്നാണ് വിജയ് ആരോപിക്കുന്ന കാര്യം. അപ്പോൾ ഈ സിനിമയുടെ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് CBFC മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളെല്ലാം ടെക്നിക്കലാണ്. ഒന്നാമത് സൈന്യവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ കാണിക്കുന്നു, അതിനകത്തെല്ലാം ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പരിഗണിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള നോട്ടീസാണ് അവർ കൊടുത്തിട്ടുള്ള ഒന്ന്. രണ്ടാമത്തേത് രാജ്യത്തിനകത്തെ കമ്മ്യൂണൽ ഹാർമണിയെ ഡിസ്റ്റേബ് ചെയ്യുന്ന തരത്തിലുള്ള എലമെൻറ്റ്സ് അതിനകത്ത് ചേർത്തിരിക്കുന്നു, അത് പുനഃപരിശോധിക്കേണ്ടതാണ്. അപ്പോൾ കുറേ കട്ട്സ് അവർ ആവശ്യപ്പെടുന്നുണ്ട്, ഇങ്ങനെ തന്നെ ഇത് പുറത്തുവിടാൻ കഴിയില്ല എന്നാണ് അവരുടെ വാദം. അപ്പോൾ കഴിഞ്ഞ തവണ സിംഗിൾ ബെഞ്ച് അനുമതി കൊടുത്തത് ഈ സർട്ടിഫിക്കേഷൻ അതോറിറ്റിയുടെ പൂർണ്ണമായ വാദം കേൾക്കാതെയാണ് എന്ന് പറഞ്ഞ് അവരിപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. അത് ശരി, അവരുടെ വാദം കൂടെ കേൾക്കാം എന്നാണ് കോടതി പറഞ്ഞത്. അല്ലാതെ കോടതി ഇതിൻ്റെ കണ്ടന്റിലേക്ക് കടക്കുകയോ ദീർഘമായ വാദം കേൾക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവരുടെ ഭാഗം കൂടി കേട്ടിട്ട് നമുക്ക് തീരുമാനം എടുക്കാവുന്ന പേരിൽ ആ കേസ് മാറ്റിവെക്കുകയാണ് ചെയ്തിട്ടുള്ളൂ. അത്രേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ സിനിമകളിൽ ഇങ്ങനെ റിലീസ് വൈകുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇന്ത്യയിൽ ആദ്യത്തേതൊന്നുമല്ല. ഇത്തരം വിവാദങ്ങളുണ്ടാവുക, ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടാവുക സ്വാഭാവികമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഏത് കൈൻഡ് ഓഫ് ഉള്ളടക്കമാണുള്ളത് എന്ന് നമുക്ക് എന്താണ് അറിയില്ല. അപ്പോൾ അത് എന്തുകൊണ്ട് തടയപ്പെടുന്നു, അതിനകത്ത് രാഷ്ട്രീയമുണ്ടെന്ന് പൂർണ്ണമായും പറയാൻ നമുക്കറിയില്ല. പക്ഷേ അതിന് സാധ്യതയുള്ള ഒന്ന് ഈ വിജയുടെ അവസാനത്തെ ചിത്രമായിട്ട് അദ്ദേഹം പറയുന്ന ചിത്രമാണ്. ഇനി പടം എടുക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്ന് മാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു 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 ഐറ്റമായിട്ട് അദ്ദേഹം ഇത് അവതരിപ്പിക്കാൻ പോകുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് തന്നെ TVK എന്ന ചുരുക്കപ്പേരുള്ള കഥാപാത്രമാണ്. അദ്ദേഹം അവിചാരിതമായി പൊളിറ്റിക്സിലേക്ക് ഇറങ്ങേണ്ടി വരുന്ന ഒരാൾ. അവിചാരിതമായെന്ന് വെച്ചാൽ ഈ നാട് മുഴുവൻ ആകെ പൊല്യൂട്ടഡ് ആയിരിക്കുന്നതിൻ്റെ അഴിമതിയുടെ ഒക്കെ ഇത് സഹിക്കാൻ വയ്യാതെ അപ്രതീക്ഷിതമായി ജീവിതത്തിൻ്റെ ഒരു സന്ദർഭത്തിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വരികയും അധികാരം പിടിക്കുകയും ചെയ്യുന്ന ഒരു പോരാളി ഇമേജുള്ള മനുഷ്യനാണ് ഇതിലെ നായകൻ എന്ന് സോഷ്യൽ മീഡിയ പറയുന്നു. അതിന് സാധ്യത കൂടുതലാണ്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ സിനിമ കേവലമായി ഏതെങ്കിലും റൂളേഴ്സിനെ അഡ്മിനിസ്ട്രേറ്റേഴ്സിനെ ആക്രമിക്കുന്നതായി കാണിച്ചാൽ പോരാ, ഇത് നിലനിൽക്കുന്ന ഇപ്പോഴത്തെ കരുണാനിധി ഫാമിലി ഒപ്പം BJP administration ഇവരെ ആക്രമിച്ച് അതിനിടയിലൂടെ വളർന്നു വരുന്ന ഒരാളായിട്ട് സ്ഥാപിക്കണം. ഈ സിനിമയ്ക്ക് അത്രയും ആവശ്യങ്ങളുണ്ട്. സോ അതുകൊണ്ട് അദ്ദേഹം ഒരുപക്ഷെ തമിഴ്നാട്ടിലെ ഈ DMK പൊളിറ്റിക്സിനെയും ഒപ്പം തന്നെ BJP പൊളിറ്റിക്സിനെയും ഒരുപോലെ ആക്രമിക്കുന്നുണ്ടാവും. കുറച്ചുകൂടി ലൗഡായി, കുറച്ചുകൂടി എക്സ്പ്ലിസിറ്റായി ആക്രമിക്കുന്നുണ്ടാവും.
അത് BJP അങ്ങനെ സഹിക്കുന്ന ഒരു പരിപാടിയല്ല. അവരെ വിമർശിക്കുന്ന ഒരു ഏർപ്പാടും അവർ വെച്ച് പൊറുപ്പിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ അതൊരു പക്ഷേ അവർക്കൊരു ഒരു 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 ഒന്ന് തടയണം. കാരണം തമിഴ്നാട് അവർ ലക്ഷ്യം വെക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ BJPയുടെ ഒരു പ്രൊപ്പഗൻഡയെ തടയുന്ന, BJPയുടെ ആശയത്തെ ആക്രമിക്കുന്ന എന്തെങ്കിലും എലമെൻറ്റ് സിനിമയിലുണ്ടെങ്കിൽ അത് തടയാൻ ഒരു പക്ഷേ അവർ ശ്രമിക്കുന്നുണ്ടാവും. വിജയ് ഇതിനു മുമ്പ് അവർ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളവരാണ്. അങ്ങനെ കാണാം. വിജയ്ക്ക് ഇത് എന്തുമാത്രം കുഴപ്പമുണ്ടാക്കുമെന്നൊക്കെ ചോദിച്ചാൽ ഇത് തെരഞ്ഞെടുപ്പ് സമയമാണ്. കാരണം കേരളത്തിൻ്റെ കൂടെ തമിഴ്നാട്ടിലും ഇലക്ഷൻ നടക്കാൻ പോവാണ്. അത് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മൂഡിലേക്ക് സംസ്ഥാനങ്ങൾ ഈ പറഞ്ഞ കേരളവും അസമും പശ്ചിമ ബംഗാളും തമിഴ്നാടും എല്ലാം മൂവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അവിടെ വിജയെ സംബന്ധിച്ച് ഈ സിനിമ അവതരിപ്പിക്കുക, ഈ സിനിമ തമിഴ്നാട്ടിൽ ആകമാനം ഒരു വികാരം സൃഷ്ടിക്കുക, ആ വികാരത്തിൻ്റെ പിന്നാലെ TVKയുടെ രഥയാത്ര വരിക, അതതിൻ്റെ പ്ലാൻ അതാണ്, പ്ലാൻ ഓഫ് ആക്ഷൻ എന്ന് പറയില്ലേ. അതിലിപ്പോൾ ആദ്യം ഇറക്കേണ്ട സാധനം ഇറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇനി ഇപ്പോൾ സെൻസർ ബോർഡിൻ്റെ വാദം കേൾക്കുന്നു, കോടതി പോകുന്നു, അതുമേലെ ഒരുപക്ഷെ അപ്പലേറ്റ് കോർട്ടിലേക്ക് പോകുന്നു, തീരുമാനമെടുക്കാൻ വൈകുന്നു. ഫെബ്രുവരി ലാസ്റ്റ് വീക്കിലൊക്കെ ഇറക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഈ പ്ലാൻ പൊളിയും എന്ന പ്രശ്നമുണ്ട്. കാരണം ഇലക്ഷൻ നഷ്ടമുണ്ടാവും എന്ന് മാത്രമല്ല, പൊങ്കൽ റിലീസ് വെച്ചതെന്നാണ്, അവിടെ തന്നെ അവർക്ക് നഷ്ടമുണ്ട്.
കോടികളുടെ നഷ്ടമുണ്ടാവും. അതെ അതെ,
അത് മുന്നോട്ട് പോകുന്തോറും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ എന്താണ് അതിൻ്റെ ഒരു പരിപാടിയുണ്ട്, അതിൻ്റെ ഇൻസ്റ്റലേഷൻ പ്രോസസ്സ് ഉണ്ടല്ലോ, അതിൽ വീഴ്ച പറ്റുന്നുള്ള പ്രശ്നമുണ്ട്. ഇലക്ഷൻ കഴിഞ്ഞ് റിലീസ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഈ ഇലക്ഷനാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മഭാഗം. അപ്പോൾ ആ നിലയ്ക്കുള്ള വെല്ലുവിളി ഈ സിനിമ വൈകുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ നേരിടുന്നുണ്ടാവും. കാരണം ഇതൊരു സാധാരണ ബിസിനസ് പ്രോജക്റ്റ് അല്ല, ഇതൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റാണ്. പിന്നെ വേറൊന്നുണ്ട്, അവർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളെ വേട്ടയാടുകയാണ് വേട്ടയാടുകയാണെന്ന് പറയുക വഴി എന്ത് സംഭവിക്കും? ഭരണകൂടം വിജയിയെ വേട്ടയാടുകയാണ്, ഭരണകൂടം വിജയെ ആക്രമിക്കുന്നു, ഭരണകൂടത്തിന് ഇഷ്ടമില്ലാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ വിജയ് ചെയ്യുന്നൊരു ഫീൽ തമിഴ്നാട്ടിൽ പതിയെ ഉണ്ടായിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഒക്കെ നോക്കിയാൽ അത് കാണാൻ പറ്റും. വിജയുടെ ഈ TVKക്കാർ വിചാരിക്കുന്നത് ആദ്യം ഇവരുടെ ഫാൻസിനെ ഒരുമിപ്പിച്ച് നിർത്തും, ഫാൻസിന് പുറത്തേക്കും, ഓ വിജയ് ഭരണകൂടത്തിൻ്റെ ഒരു ശത്രുവാണല്ലോ, ഭരണകൂടം അയാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കാന്നൊരു ഫീൽ ഉണ്ടാകുന്നത് ഞാൻ ഭരണകൂടത്തിനെതിരെ ഒരു പോരാളിയാണെന്നൊരു ഇമേജ് വർദ്ധിപ്പിക്കാൻ പറ്റും. ആ നിലയ്ക്കുള്ള പോസിറ്റീവ് ഇമ്പാക്റ്റും സത്യം പറഞ്ഞാൽ TVK സംബന്ധിച്ച് ഇതിനകത്തുണ്ട്. നെഗറ്റീവ് ഇമ്പാക്റ്റും ഉണ്ട്. കാരണം അവരുടെ ഒരു പ്രചാരണ തന്ത്രത്തിലെ ഒരു മെയിൻ എലമെൻ്റായ സിനിമ ആ സമയത്ത് കൊണ്ടുവരാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു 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 നെഗറ്റീവ് ഫാക്ടർ അതിനകത്തുണ്ട്. എന്നാലും വിജയ് വളരെ ആക്റ്റീവായിട്ട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അത് എന്തുമാത്രം തമിഴ്നാട്ടുകാരെ പിടിക്കുമെന്നത് കണ്ടറിയണം. സിനിമ പ്രോജക്റ്റ് സത്യം പറഞ്ഞാൽ ഓവറോൾ നോക്കിയാൽ വിജയെ സംബന്ധിച്ചൊരു കനത്ത തിരിച്ചടിയാണ്. കാരണം അവരുടെ സമയബന്ധിതമായ ആ പരിപാടി നടന്നിട്ടില്ല.
യെസ്. നൗഫൽ, നോക്കൂ, ഈ പൊളിറ്റിക്സിലേക്ക് അങ്ങനെ ഒരു മാസ് എൻട്രി വിജയ് നടത്തണ്ട എന്ന് കേന്ദ്രം തീരുമാനിച്ചിട്ടുണ്ടാവുമോ?
ഇപ്പോൾ ഇതിലെ വിജയെ സംബന്ധിച്ചിടത്തോളം, ഇപ്പം നമുക്കിപ്പം ഒരു ക്രിക്കറ്റ് കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു ബാറ്ററെ സംബന്ധിച്ച് അയാളുടെ ലാസ്റ്റ് ഇന്നിങ്സിൽ സെഞ്ചുറി അടിക്കുക എന്നുള്ളത് അയാളുടെ സ്വപ്നമായിരിക്കും. വിജയ് തൻ്റെ അവസാന പടം അതൊരു മാസ്സാക്കണമെന്ന് ആഗ്രഹിക്കുന്നതിലൊരു തെറ്റുമില്ല. പക്ഷേ ആ സെഞ്ചുറിക്ക് അപ്പുറം ആ സെഞ്ചുറി കൊണ്ട് പിന്നീട് നേട്ടം ഉണ്ടാക്കാനും കൂടി പറ്റുക എന്നുള്ളത് അതാണ് അതിലൊരു പോയിൻറ്റ്. അപ്പം വിജയ് ശ്രമിക്കുന്നത് തന്നെ നിഷാദ് പറഞ്ഞ പോലെ ഇതിലൂടെ ഒരു ഓൾറെഡി പൊളിറ്റിക്സിൽ എൻട്രിയാണ്, പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള എൻട്രി ആയിട്ട് ഇതിനെ മാറ്റുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ ചിത്രത്തെ തടയാനൊരു പൊളിറ്റിക്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് ഈ ചിത്രം കൊണ്ടുവരുന്നതിലൊരു പൊളിറ്റിക്സ് വിജയ്ക്കുണ്ട് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണമല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഈ പൊളിറ്റിക്സ് കണ്ടറിഞ്ഞ് എതിർ വിഭാഗം ഒരു പക്ഷേ അത് തടയാനുള്ള ശ്രമം നടക്കുന്നുണ്ടാകാം. അതൊരു കാര്യം. ഈ സിനിമ ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല എങ്കിൽ, ഇപ്പം നിഷാദ് പറഞ്ഞ പോലെ അത് നീണ്ടു നീണ്ടു പോവുകയാണെങ്കിൽ പിന്നീട് ഒരു പക്ഷേ ഇത് പൊളിറ്റിക്സ് നിറഞ്ഞ സിനിമ ആയതുകൊണ്ട് സ്വാഭാവികമായും വിജയ് മത്സരിക്കുന്നുണ്ടെങ്കിൽ, വിജയുടെ പാർട്ടി മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് പിന്നീട് റിലീസ് നിർത്തിവെക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുകയും ചെയ്യാം. അപ്പം ഇത് വളരെ കുറച്ച് കാലമേ ഇനി പെരുമാറ്റച്ചട്ടം
മറ്റേ ഇത് വന്നു കഴിഞ്ഞാൽ എന്താ മോറൽ കോഡ് ഓഫ് പെരുമാറ്റച്ചട്ടം വന്നാൽ പിന്നെ
പെരുമാറ്റച്ചട്ടം.
വന്നു കഴിഞ്ഞാൽ അത് പിന്നീട് റിലീസ് ചെയ്യാൻ പറ്റില്ല.
റിലീസ് ചെയ്യാൻ പറ്റില്ല. പണ്ട്
അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഈ സിനിമ അവസാനം ഒരു പക്ഷേ ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ടായിരിക്കും ഒരു പക്ഷേ ഇറക്കാൻ പറ്റുക. അങ്ങനെ ആ അവസ്ഥയിലൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിജയുടെ പൊളിറ്റിക്സിലുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള എൻട്രിയുടെ ഈ കോടികളുടെ നഷ്ടമല്ല അത്, അതൊരു വലിയ നഷ്ടമാണ്. ആ വലിയ നഷ്ടം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നഷ്ടമാണ് വിജയ്ക്ക് ഉണ്ടാക്കുക.
അതെ അതെ,
അപ്പോൾ ഇതിലുള്ള അപ്പം അത് നേരത്തെ ആര് കണ്ടറിയുന്നുണ്ട്? ഈ പൊളിറ്റിക്സ്, വിജയുടെ പൊളിറ്റിക്സ് കൃത്യമായി മനസ്സിലാക്കുന്ന ആൾ സ്റ്റാലിനാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമയ്ക്കെതിരെ ഒരു തരത്തിലും സ്റ്റാലിൻ സംസാരിക്കുന്നതേയില്ല. മാത്രമല്ല, ഈ സിനിമ തടഞ്ഞതിനെതിരെ അദ്ദേഹം പ്രസ്താവന ഇറക്കുക വരെ ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധി പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ഇവരൊക്കെ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതായത് വിജയ് ഇതിലൂടെ വിജയിയെ എത്രത്തോളം തടയുന്നു, അല്ലെങ്കിൽ ഈ സിനിമ എത്രത്തോളം പെട്ടിയിൽ സൂക്ഷിക്കുന്നു, അത്രത്തോളം വിജയ് ശക്തനാകും, വിജയുടെ പാർട്ടി ശക്തമാകുമെന്ന് മനസ്സിലാക്കുന്നവർ സ്റ്റാലിനും കൂട്ടരും തന്നെയാണ്. ഇനി ഇതിൽ എനിക്ക് തോന്നുന്ന വേറൊരു സാധ്യത, ഇതൊരു BJPയുടെ പ്രൊജക്റ്റാണോ എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ BJP തമിഴ്നാട്ടിൽ ചിത്രത്തിലേ ഇല്ല. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഒന്നും ചെയ്യാനില്ല. BJPക്ക് ഇനി ആകെ ചെയ്യാവുന്നത് DMKയെ പരമാവധി തളർത്താൻ പറ്റുമോ എന്നുള്ളതാണ്. DMK തളർത്താൻ ഇപ്പോഴുള്ള ശക്തി എന്ന് പറയുന്നത് വിജയ് മാത്രമാണ്. അണ്ണാ DMKക്ക് വേണ്ടത്ര ശക്തിയേ ഇല്ല. അപ്പോൾ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിൽ എന്തു ചെയ്യാം? വിജയെ പരമാവധി ശക്തനാക്കിക്കൊണ്ട് DMK തളർത്തുക, പിന്നീട് BJPക്ക് കടന്നു വരാനുള്ള രംഗം ഉണ്ടാക്കാൻ പറ്റുമോ എന്നതൊരു പക്ഷേ അങ്ങനെ ഒരു പ്രൊജക്റ്റ് BJPയുടെ ഭാഗത്തുനിന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പം വിജയെ തുടർച്ചയായി ആക്രമിക്കുക, അങ്ങനെ വിജയ് ഇപ്പം ഈ വിജയുടെ സിനിമ ഇറങ്ങുന്നതിന് തടസ്സം BJP മാത്രമല്ല DMKയുമായിരിക്കുമെന്ന് ജനങ്ങൾ ധരിക്കും. അങ്ങനെ സ്വാഭാവികമായും ആളുകൾ വിജയോടൊപ്പം കൂടും. എന്തോ വിജയ്ക്കെന്തോ, എന്തിനാണ് എല്ലാവരും വിജയെ ഭയക്കുന്നത്, നമുക്ക് വിജയോടൊപ്പം കൂടണ്ടേ, നിൽക്കണ്ടേ എന്നൊരു ആഗ്രഹം കാരണം പ്രത്യേകിച്ച് ഫാൻസും മറ്റുള്ളവരുമൊക്കെ ആ ഒരു രീതിയിൽ വിജയ്ക്കൊപ്പം പോവുകയും അങ്ങനെ DMK തളർത്താൻ കഴിയുകയും ഒരു പക്ഷേ അട്ടിമറി ജയത്തിലേക്ക് വിജയ് വരുമെന്നൊക്കെ ഒരു പക്ഷേ വലിയ പ്രതീക്ഷ BJPക്ക് ഉണ്ടാകാം.
കണക്കൂട്ടലുണ്ടാവാം.
അങ്ങനെ ഒരു പ്രൊജക്റ്റ് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടോ? അത് സമാന്തരമായിട്ട് ED ചോദ്യം ചെയ്യുന്നു, അല്ല സോറി CBI ചോദ്യം ചെയ്യുന്നു, അത്തരം കാര്യങ്ങൾ നടക്കുന്നു. അങ്ങനെ വിജയ് ഒരു എന്താ പറയുക, ഒരു ഇരയായി അല്ലെങ്കിൽ ഒരു എല്ലാവരാലും ആക്രമിക്കപ്പെടുന്ന ഒരു പൊളിറ്റീഷ്യനായി ഇങ്ങനെ നിലകൊള്ളുന്നു. അപ്പോൾ സ്വാഭാവികമായും ഒരു സിമ്പതി ആളുകളിൽ ഉണ്ടാവുകയും അങ്ങനെ വിജയിലേക്ക് കൂടുതൽ ആളുകൾ വരികയും DMK തളരുകയും പിന്നീട് തളർന്ന DMKയുടെ പൊസിഷനിലെങ്കിലും BJPക്ക് വരാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ ഒരു വലിയൊരു വിദൂരമായ ഒരു ലക്ഷ്യം BJPക്ക് ഇതിനു വേണ്ടിയുണ്ടോ എന്ന് വരെ നമുക്ക് സംശയിക്കാം. അത്തരത്തിലുള്ള പ്രൊജക്റ്റുമാവാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരൊറ്റ സിനിമ കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് നോക്കണം. അപ്പോൾ ഏതായാലും ഇക്കാര്യത്തിൽ എല്ലാവരും ആശങ്കാകുലരാണ്. പ്രത്യേകിച്ചും ഇങ്ങനെയൊരു സിനിമ ഇപ്പോൾ നമ്മുടെ ഹാൽ എന്ന് പറയുന്നൊരു സിനിമ കേരളത്തിൽ എത്ര പണിയെടുത്തിട്ടാണ് ആ സിനിമ തിയേറ്ററിലെത്തിയത്, എത്ര കഷ്ണങ്ങളത് മുറിച്ചു, പൊറോട്ടയും ബീഫും ഒക്കെ കളഞ്ഞിട്ടല്ലേ ലാസ്റ്റ് സിനിമ എത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനും ഇതുപോലുള്ള നീണ്ട നിയമപോരാട്ടം നടത്തേണ്ടി വരും. എങ്കിൽ മാത്രമേ വിജയുടെ പദ്ധതികൾ നടത്താൻ സാധിക്കുകയുള്ളൂ. ഈ പറഞ്ഞ പോലെ അതല്പം നീളാനാണ് സാധ്യത, വിജയ്ക്ക് വല്ലാതെ ബാധിക്കും.
യെസ്, എന്തായാലും വിജയ്ക്കൊരു ജനനായകനാകാൻ കഴിയുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. എന്തായാലും സിനിമയുടെ റിലീസ് അനിശ്ചിതത്വത്തിൽ തന്നെയാണ്. ഇനിയും ഒരുപാട് നാൾ നീണ്ട ഒരു നിയമ പോരാട്ടം വിജയ്ക്കും അതുപോലെ തന്നെ നിർമ്മാതാക്കൾക്കും നടത്തേണ്ടി വരുമെന്നത് ഉറപ്പാണ്.